ഇന്റർനാഷണൽ ഫാമിലി ഡേയോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി മെമ്പേഴ്സിനായി ഫാമിലി ഡേ ആഘോഷിച്ചു. ഫാമിലിയുടെ ഏഴ് ഷോറൂമുകളിലും ഫാമിലി ഡേ നടത്തി. ജീവനക്കാരുടെ കുടുംബങ്ങളോടൊപ്പം ഒരു ദിനം ആഘോഷിക്കുക എന്ന ആശയം മുൻനിർത്തിയാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചതെന്ന് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ജനറൽ മാനേജർ സൈബത്ത് കെ വി പറഞ്ഞു.
വടകരയിലെയും അതിന്റെ സമീപ പ്രദേശത്തുമുള്ള ഒരുപാട് കുടുംബാംഗങ്ങളാണ്. ഈ കുടുംബാംഗങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ എല്ലാ നിലക്കും ഫാമിലിയുടെ എല്ലാ സമയങ്ങളിലും, ഫാമിലിയുടെ എല്ലാ സന്തോഷത്തിലും, അതുപോലെ തന്നെ ഫാമിലിയിലെ എല്ലാ തളർച്ചയിലും വളർച്ചയിലും എന്ന് പറഞ്ഞോണോ എല്ലാ സന്ദർഭത്തിലും ഫാമിലിയെ വളരെ പ്രചോദനത്തോടു കൂടി തന്നെ വളരെ സന്തോഷപൂർവ്വം ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വടകരയിലെയും അതുപോലെ തന്നെ സമീപ പ്രദേശത്തെയും ജനങ്ങളും അതുപോലെ നാട്ടുകാരും എല്ലാ കുടുംബാംഗങ്ങളും ഫാമിലിയെ നെഞ്ചിലേറ്റിയിരിക്കുന്നത്. അതാണ് ഫാമിലിക്ക് എന്നൊരു കരുത്തായിക്കൊണ്ട് തന്നെ ഫാമിലി ഇത്തരം വളർച്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഫാമിലിയുടെ എന്നും താങ്ങും തണലുമായ ഫാമിലിയുടെ പ്രിയപ്പെട്ട മെമ്പേഴ്സ്, ഫാമിലിയിലെ സ്റ്റാഫ് എന്ന് നമ്മൾ അഭിസംബോധന ചെയ്യാറ് വരെയില്ല. നമ്മളെ മാനേജ്മെൻറ്റിൻ്റെ നിർബന്ധ ബുദ്ധിയാണ് ഫാമിലി മെമ്പേഴ്സിനെ നമ്മൾ അവരെ അഭിസംബോധന ചെയ്യാറുള്ളൂ. അവരാണ് നമുക്ക് എന്നും താങ്ങും തണലും എല്ലാ പ്രതീക്ഷയും അവരാണ്. അവരിൽ കൂടിയാണ് ഫാമിലി കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ ഇമ്പിച്ച അഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
ഫാമിലി അംഗങ്ങൾ എല്ലാവരും ഈ ഒരു നമ്മളോടൊപ്പം ഈ ആഘോഷത്തിൽ പങ്കുചേരാൻ പിന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. പിന്നെ ഇവിടെ സമയബന്ധിതമായിട്ട് തന്നെ പരിപാടി തുടങ്ങണം. നമ്മുടെ ഫാമിലിയുടെ കുടുംബാംഗങ്ങളെല്ലാം ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫാമിലി അടക്കം ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്.
പരിപാടിയിൽ merchant association president Abdul Salam, Kerala Textiles and Garments Dealers Association working പ്രസിഡന്റും ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടറുമായ മുജീബ് റഹ്മാൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ family wedding assistant general manager Ashraf K Y നന്ദി പറഞ്ഞു. ഫാമിലി മെമ്പേഴ്സിന്റെ കുട്ടികളിൽ എസ്എസ്എൽസിയിൽ ഉന്നത വിജയം നേടിയവർക്കും പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയവർക്കുമുള്ള മൊമന്റോ വിതരണം വേദിയിൽ വെച്ച് നടന്നു. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ കോർപ്പറേറ്റ് നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിന്റെയും ബാഡ്മിന്റൺ മത്സരത്തിന്റെയും വിജയികൾക്കുള്ള സമ്മാന വിതരണവും വേദിയിൽ നടന്നു. ഫാമിലി ഡേയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടിയിൽ പങ്കെടുത്ത് ഫാമിലി മെമ്പേഴ്സിനുള്ള മൊമന്റോ വിതരണവും നടന്നു.
Okay. Thank you, sir. All of you. ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് വിമല മേഡത്തിനെ വേദിയിലേക്ക് welcome ചെയ്യുന്നു. അടുത്തതായിട്ട് ഈ ഒരു വേദിയിൽ അവാർഡ് നൽകുന്നത് ഫാമിലി ഹക്കീം വേദിയിലേക്ക് welcome ചെയ്യുന്നു. വൈഷ്ണവിനെ വേദിയിലേക്ക് welcome ചെയ്യാണ് ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട്. നിഷാം വേദിയിലേക്ക് welcome ചെയ്യുന്നു.
പൂവിടും ആനന്ദം.
ജിതിൻ വേദിയിലേക്ക് welcome ചെയ്യാണ്. നിയാസ്.
നേരമിത് സ്വർഗം തീർത്തു മുന്നിൽ.
അടുത്ത പ്ലെയർ നമ്മുടെ സ്വന്തം ഷാഹുൽ. നല്ലൊരു കൈയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്ന്, പ്ലീസ് ഓൾ ഓഫ് you. അടുത്തതായിട്ട് അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് അഷ്റഫിനെ വേദിയിലേക്ക് welcome ചെയ്യാണ്. ഓക്കെ, അടുത്തതായിട്ട് ഷൈജു വേദിയിലേക്ക് welcome ചെയ്യുന്നു. Next player Anees. Okay, last one Anuraj വേദിയിലേക്ക് welcome ചെയ്യാണ്. ഈ ഒരു പ്ലേയേഴ്സിന് എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്ന്. റഫാദ് വേദിയിലേക്ക് ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് welcome ചെയ്യാണ്.
ചേർന്നാടും കളിയൂഞ്ഞാലിൽ കഥ പറയാം, കനവെഴുതാം. മായുന്നു പരിഭവമേ.
Thank you. വാർഷിക ആഘോഷത്തിന്റെ സന്തോഷിക്കുക. എന്റെ ഇഷ്ടം എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിങ് സെന്റർ, വടകര, കുന്നമംഗലം, മഞ്ചേരി, തിരൂർ, പെരിന്തൽമണ്ണ, മേപ്പാടി, കണ്ണൂർ. അനുദിനം വികസന പാതയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു വടകരയുടെ മണ്ണിൽ, വടകരയുടെ സമീപ പ്രദേശങ്ങളിലോ നമ്മുടെ ഈ ഒരു വടകര ജനങ്ങളുടെ സഹകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിലി വെഡിങ് സെന്റർ 10-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
പരിപാടിയോടനുബന്ധിച്ച് ഫാമിലി ഒരുക്കിയ മ്യൂസിക് ഇവന്റോടുകൂടി പരിപാടി അവസാനിച്ചു.
മാണിക്യ കണ്ണാളെ റങ്കിൻ താമരപ്പൂന്തേനേ,
താഴത്തും നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ.
പുത്തനിലഞ്ഞിക്ക് പൂവിരിഞ്ഞേ, മുറ്റത്തെ മുല്ലയ്ക്ക് പൂനിറഞ്ഞേ, ഇന്നീ പെണ്ണിൻ കല്യാണമല്ലേ. മുഞ്ചത്തി മാണിക്യ കണ്ണാളെ റങ്കിൻ താമരപ്പൂന്തേനേ, താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ. സരലി അക്കമാരെ കംസൻ കമറിയാ സാലി ചുംകെ ലख मारे नोट हजारों खुला छुट्टा कराने आई, हुस्न की तीले से बीड़ी चलम जलाने आई, आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई, आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई।
പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കണവത്ത കുടമുല്ല പൂത്തല്ലോ, മണിമുത്തും പൊന്നിന്റെ ഉടവാളുണ്ടല്ലോ, മരുഭൂവിൽ നിന്നല്ലോ സുൽത്താനം വന്നല്ലോ, മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ളപ്പഞ്ഞി കുപ്പായം, വെള്ളിച്ചെല്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ, മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ളപ്പഞ്ഞി കുപ്പായം, വെള്ളിച്ചെല്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ.
മൈക്കുറുമ്പിയെ മേയ്ക്കും മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ.
മധുവിധുകാലമല്ലേ, മധുരയ്ക്ക് പോയതല്ലേ, മണിമയിൽ പീലി വെച്ചു മറന്നിട്ട് പോയതല്ലേ.
നറുവെണ്ണിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ.
हवा हवा ए हवा कुछ बोल उठा दे, कहाँ कुली अकुली जुल्फों बता दे, अब उसका बता दे, जरा मुझको बता दे।
കസ്തൂരി തൈലമിട്ട് മുടിവിരുക്കി, മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, വെള്ളിയില മുത്തുമോടെ മുത്തു വെച്ച വളകിലുക്കി, മന്ദാരക്കുളക്കരെ കുളിച്ചൊരുങ്ങി, മംഗല്യപ്പട്ടുമിട്ട് പുതു പൊന്നിട്ട് മാറിൽ.
പഞ്ചാലി മറുപുള്ള മിടുക്കി പെണ്ണ്, കസ്തൂരി തൈലമിട്ട് മുടി വിരുക്കി, മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, കയ്യില് മുത്തോട് മുത്തു വെച്ച വളകിലുക്കി.